എല്ലാവർക്കും നമസ്കാരം. Eat Kottayam ഈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് വൈക്കത്തിനടുത്തുള്ള ഒരു റിസോർട്ടിലൊരു സ്റ്റേ അടിക്കാനായിട്ട് പോവുകയാണ്. ഞാനുണ്ട്, ശ്രുതിയുണ്ട്, പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് എറണാകുളത്തുള്ള മഹേഷ്, മഹേഷിൻ്റെ വൈഫ് മഞ്ജു, പിന്നെ അവരുടെ മോളുണ്ട് നാനിക്കുഞ്ഞെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ നാല് അഞ്ച് പേരൂടെ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് റിസോർട്ടിൻ്റെ എൻട്രൻസ്. നമ്മൾ ആ റിസോർട്ടിൻ്റെ ഗേറ്റൊക്കെ തുറന്ന് നമ്മളതിൻ്റെ അകത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അവിടെ ഒരു ബോർഡൊക്കെ കാണാം. ഇതാ Kalathil lake resort, queen of Vembanad lake. Vembanad ലേക്കിൻ്റെ രാജകുമാരി എന്നാണ് അവർ അവരുടെ പരസ്യവാചകം ഈ കളത്തിൽ ലേക്ക് റിസോർട്ടിൻ്റെ. സംഭവം കയറി വരുമ്പോൾ തന്നെ നല്ല ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞ സംഭവങ്ങളാണ്. ദാ പെഡൽ ബോട്ടുകളും വള്ളവും ഒക്കെയുണ്ട്. ഈ കാണുന്ന കോട്ടേജുകളിൽ ഏതോ ഒരു കോട്ടേജാണ് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാട്ടർ ഫ്രണ്ടേജോട് കൂടിയ ഒരു കോട്ടേജാണ് നമുക്ക്. അപ്പം രണ്ട് നിലകളിലായിട്ടാണ് ഓരോ റൂംസ് വീതം, അങ്ങനെയാണ് സംഭവം. ഇതാ നമ്മുടെ എറണാകുളത്ത് നിന്നുള്ള മഹേഷ് എത്തി.
ആരാ ഇത്? ഇതാരാ?
ഇതാണ് ഞങ്ങളുടെ നാനിക്കുഞ്ഞ്. അവളെ ഫോൺ വിളിക്കുമ്പോഴെല്ലാം ഭയങ്കര ബഹളമാണ്. പക്ഷേ വന്നു കഴിഞ്ഞ് നമ്മളായിട്ടൊന്ന് അടുക്കാനായിട്ടൊരു ഇച്ചിരി സമയം എടുക്കും. അതുവരെ ഒരു നാണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ടിൻ്റെ റിസപ്ഷനിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ ഒരു ചേച്ചി നമ്മളെ സ്വീകരിക്കാനായിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. കായൽ അതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത് അത് കായലാണ്, വേമ്പനാട് കായലാണ്. അവർ നമുക്ക് ചെന്ന് കയറിയപ്പോഴേ welcome ഡ്രിങ്കും സംഭവങ്ങളും ഒക്കെ തന്നു.
എന്തിയാ ചെറുത്?
നമ്മളതെല്ലാം കുടിച്ച് അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യണമായിരുന്നു. നാനിക്കുഞ്ഞിൻ്റെ നാണം ഇതുവരെ മാറിയിട്ടില്ല. അവളിങ്ങനെ വിളിച്ച് നിൽക്കുക ശ്രുതിയുടെ പുറകിൽ. അങ്ങനെ അവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞു. നമ്മൾ റൂമിലേക്ക് എത്തി. ഇതാണ് റൂം. അത്യാവശ്യം വലിപ്പമുള്ള റൂം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് നമുക്ക് പറയാം. കയറി വന്നപ്പോഴേ നല്ല വൃത്തി, നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന റൂം. ഇതാണ് പുറത്തേക്കുള്ള കാഴ്ച. ഹായ്, അടിപൊളിയല്ലേ? നോക്കി, ഇങ്ങനെ അങ്ങേയറ്റം വരെ ഇങ്ങനെ വില്ലാസാണ്, രണ്ട് നിലകളിലായിട്ട്. അതിനെല്ലാം ബാൽക്കണി ഉണ്ട്. നമുക്ക് ആ ബാൽക്കണിയിൽ നിന്ന് ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഇങ്ങനെ കാണാം. നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റ്, നല്ലൊരു ഫീല്, അടിപൊളി. നല്ല, ഞാൻ പറഞ്ഞില്ല നേരത്തെ, നല്ല വൃത്തിയായിട്ട് അവരതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലില്ലേ വൈക്കത്തുള്ള, അവരുടെ ഒരു പ്രോപ്പർട്ടിയാണ്. സംഭവം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് ഈ റൂമിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. യെസ്, ഞാൻ ഹായ്. നല്ലൊരു കണ്ണാടി അവിടെ വെച്ചിട്ടുണ്ട്. ബാത്റൂം അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല വൃത്തിയുള്ള ഒരു ചെറിയ ബാത്റൂം. സംഭവം എല്ലാം കൊള്ളാം. ഇനി നമുക്ക് മുകളിലത്തെ റൂമിലേക്ക് പോകാം. താഴെയാണ് ഞാനും ശ്രുതിയും, താഴെയാണ് ഞങ്ങൾക്കുള്ള റൂം. ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെല്ലുമ്പോഴാണ് മഹേഷിൻ്റെയും മഞ്ജുമയുടെ റൂം. നമുക്ക് അവിടം കൂടെ എങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടു നോക്കാം. അവരെല്ലാം മുകളിലുണ്ട്.
ഓ, ഇതിങ്ങനെയല്ലേ?
നമുക്ക് ബാൽക്കണി ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു.
ബാൽക്കണി ഉണ്ട്.
പുറകിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. കോമൺ ആയിട്ടുണ്ടോ?
ഇത് ബാൽക്കണി എന്നാ റൂമിലോട്ട് കയറുന്നത്.
കരിമീനാണോ അത്?
കരിമീൻ എടാ, പിന്നെ ആന കരിമീൻ്റെ.
ചിക്കുവിന്റെ കാലിന്റെ പകുതിയേ ഉള്ളൂ.
എവിടെ പോകണം? ബോട്ടേലോ? അപ്പം ചേട്ടാ കഴിഞ്ഞിട്ട് പോവാം നമുക്ക്. ഒരുത്തി ബോട്ടെ കയറണമെന്ന് പറഞ്ഞ് ബഹളം തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ ഇഷ്ടം പോലെ മീനുകളാട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അവരൊരു ചെറിയ കൈത്തോട് പോലെ ഇങ്ങനെ കെട്ടി അവർ തന്നെ ഇനി അതാക്കിയതാണോ വെളിയിൽ നിന്ന് വെള്ളം കയറി വരുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അവിടെ ഇഷ്ടം പോലെ മീനുകൾ, കരിമീനടക്കം ഇഷ്ടം പോലെ മീനുകൾ അവിടെ ഉണ്ട്. അതിന് നമുക്ക് ഫീഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള ഭക്ഷണ സാധനമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂട്ടം കൂടി ഇവിടെ വന്നിരിക്കുക. നല്ല രസമാട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. ഉച്ചക്കത്തെ ഫുഡ് വന്നു. ഫ്രൈഡ് റൈസും പിന്നെ പനീർ കറിയും ചിക്കൻ കറിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ കറിയും പിന്നെ പനീർ കറിയും അടിപൊളിയായിരുന്നു. പക്ഷേ ഈ ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് ഞാൻ എൻ്റെ ലൈഫിൽ കഴിച്ചത് വെച്ച് ഏറ്റവും മോശം ഫ്രൈഡ് റൈസ്. അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊന്ന് വൈകുന്നേരമായി വെയിലാറി കഴിഞ്ഞപ്പോൾ വെളിയിലേക്ക് ഇറങ്ങിയാണ്. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇഷ്ടം പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞ് ഓരോന്നേലും കയറി നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം കോട്ടേജസ് ആണ് വരുന്നത്. ഓരോരോ കോട്ടേജ് വെച്ച് അതിങ്ങനെ ഓരോ ചെറിയ കൈത്തോട് പോലെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്കാണ് കോട്ടേജസ് വരുന്നത്. നമ്മൾ ഫാമിലിയായിട്ട് വന്നാൽ നമുക്കിങ്ങനെ സൈക്കിൾ ചവിട്ടാനായിട്ടും അങ്ങനെ പിള്ളേരൊക്കെ വന്നാൽ അവർക്ക് ഓടി കളിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഈ പെഡൽ ബോട്ടിങ് ഇവിടുത്തെ ഒരു ഏറ്റവും അട്രാക്റ്റീവ് സംഭവമാണ്.
ഇപ്പൊ ടെക്നിക്ക് ഇവിടെ എത്തി. ഞാൻ വിളിച്ചോളാം ഇനി.
നമ്മൾ നമ്മൾ താമസിക്കുന്ന വില്ലയുടെ ഫ്രണ്ടിൽ കൂടിയാണ് നമുക്കിതിങ്ങനെ ഈ പെഡൽ ബോട്ട് ഇങ്ങനെ ചവിട്ടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം.
ഫ്രണ്ട് ഫ്രണ്ട്
പിന്നെ അതുപോലെ അവിടെ വള്ളമുണ്ട്. വള്ളം തുഴയാൻ അറിയാവുന്നവർക്കൊക്കെ ആണെങ്കിൽ വള്ളം തുഴയാം. ഇത് ഫൈബർ വള്ളമാണ്. അത് അത്യാവശ്യം ബാലൻസ് ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഫൈബർ വള്ളത്തിൽ കയറി തുഴയാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് മറിയാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ പിന്നെ കോട്ടയംകാർക്ക് ആലപ്പുഴക്കാർക്കൊക്കെ വള്ളം കയറി നല്ല പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ശ്രുതി വന്നില്ല, അവൾക്ക് പേടിയായിരുന്നു, അവൾ കയറുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മഹേഷും മഞ്ജിമയും പിന്നെ നമ്മുടെ നാനിക്കുഞ്ഞൂടെ. അവൾക്ക് വല്ല പേടിയുണ്ടോയെന്ന് നോക്കി. അവൾക്കിപ്പോൾ ആ വള്ളം തുഴയണം, അവൾ ഇടയ്ക്ക് ആ വള്ളം ഇട്ട് ചിരിക്കുന്നു, അവൾക്ക് യാതൊരു പേടിയില്ല. ശ്രുതി ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ശ്രുതി വെളിയിൽ നിന്നു.
പുഴ മാറ്റിയാലോ പറഞ്ഞേ.
അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ യാത്ര തുടങ്ങി.
ആ പാടിയോ?
ഏഴുപുന്നത്തരകന്റെ കെട്ടുവെള്ളം കടം വാങ്ങി തിത്തിത്താരം തുഴഞ്ഞു വതുയിലാളേ. ബാക്കി അറിയത്തില്ല. ബാക്കി പാടും മാഷെ.
എനിക്കറിയാം.
എപ്പോൾ വള്ളത്തിൽ കയറിയാലും എന്താണെന്നറിയത്തില്ല, എൻ്റെ വായിൽ ഈ പാട്ടേ വരത്തുള്ളൂ.
അത് നീർക്കാക്ക.
നമ്മുടെ ഏഴുപുന്നത്തരേൻ്റെ അകത്ത് മമ്മൂട്ടി വള്ളം തുഴഞ്ഞുകൊണ്ടൊക്കെ പാടുന്ന പാട്ടില്ലേ, ആ പാട്ട്. അങ്ങനെ വള്ളം തുഴച്ചിലും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സൈക്കിളൊക്കെ ചവിട്ടണമെങ്കിൽ സൈക്കിൾ ചവിട്ടാം. നാനിക്കുഞ്ഞിനെ അതെല്ലാം ചാടി ചാടി മതിയായില്ല, അവൾ പിന്നെ അതിലൊക്കെ കയറുന്നു. അപ്പോൾ നമുക്ക് റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാമെന്ന് വിചാരിച്ചു. കാരണം വെയിലാറി. അപ്പോൾ ഒരു ഒരു അഞ്ചര ആ ടൈമൊക്കെ ആയി. അപ്പോൾ കായലിൻ്റെ സൈഡിലാണ്. അപ്പോൾ അവർ അവർ പറഞ്ഞു നമുക്ക് ചൂണ്ട വേണമെങ്കിൽ ഇടാം, ചൂണ്ടയിടുന്ന ഫിഷിങ്ങിനുള്ള ഇതെല്ലാം അവർ ചെയ്തു തരും. നോക്കി എന്ത് രസമാണെന്ന് നോക്കി, നല്ലൊരു വ്യൂ ആണ്. അവിടെ ഒരു സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നിന്ന് നല്ല കാറ്റുണ്ട്. മഴ ഉണ്ടാവുമെന്ന് വിചാരിച്ച് പോയത്, പക്ഷേ മഴയൊന്നും പെയ്തില്ല കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇത് ആ ആ സൈഡിലാണ് അവരുടെ പൂള് വരുന്നത്. പിന്നെ അവിടെ ഒരു വോളിബോൾ കോർട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നെങ്കിൽ നമുക്ക് വോളിബോൾ കളിക്കുകയും അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ തന്നെ ഹൗസ് ബോട്ടുണ്ട്, സ്പീഡ് ബോട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. നമ്മൾ റൂം ബുക്ക് ചെയ്യുമ്പോഴുള്ള അതിൻ്റെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെയാണ് ഇതിൻ്റെ കൂടെ കിട്ടത്തുള്ളൂ.
ദാ മഹേഷ് ഒരു കുഞ്ഞൻ കരിമീനെ പിടിച്ചിരിക്കുകയാണ്. കുഞ്ഞു കരിമീൻ. അവനെ പക്ഷേ അവന് പ്രായപൂർത്തിയായിട്ടില്ലാത്തതുകൊണ്ട് അവനെ തിരിച്ച് കായലിലേക്ക് തന്നെ വിടാം എന്നാണ് നമ്മൾ തീരുമാനം എടുത്തിരിക്കുന്നത്. അവനെ നമ്മൾ തിരിച്ച് വിടുകയാണ്. ദാ നമുക്ക് സൺസെറ്റൊക്കെ കാണാം. നല്ലൊരു വല്ലാത്ത ഫീൽ കേട്ടോ. നല്ലൊരു ഇളം കാറ്റും ആ കായൽക്കരയും. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് എവിടെയോ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് വൈകുന്നേരം സമയമാകുമ്പോൾ ഈ പാട്ടിടും. അത് കേൾക്കാൻ, അത് കേട്ട് ഇങ്ങനെ നിൽക്കാണ്ട് ഒരു വല്ലാത്തൊരു ഫീല്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുമായിരിക്കും, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഒരു പാട്ട് കേൾക്കാം ഇങ്ങനെ ദൂരെ നിന്ന്. ഭക്തിഗാനാണ് ഏതോ അമ്പലത്തിൽ നിന്ന്. അങ്ങനെ മഹേഷ് ഒരു കരിമീനെ പിടിച്ചപ്പോൾ ഞാൻ ഒരു പള്ളത്തിലും പിടിക്കണ്ടേ, എനിക്കൊരു പള്ളത്തിനെ കിട്ടി. അങ്ങനെ ഫിഷിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞു. അടുത്തത് നമ്മൾ പൂളിൽ ചാടാനായിട്ട് പോവുകയാണ്. ഇൻഫിനിറ്റി പൂൾ അവരുടെ കായൽ സൈഡിൽ തന്നെയാണ്. കായലിൻ്റെ കാഴ്ചയും കാണാം. അത് കണ്ടുകൊണ്ട് നമുക്ക് പൂളിൽ അടിച്ച് പൊളിക്കാം. സത്യത്തിൽ ഇന്ന് ഞങ്ങൾ രണ്ട് ഫാമിലിയും പിന്നെ വേറൊരു നോർത്ത് ഇന്ത്യൻ ഫാമിലി മാത്രമേ ഇവിടെ ഗസ്റ്റായിട്ടുള്ളൂ. ഇത് ഓഫ് സീസൺ ആയ കാരണം ഇവർക്ക് ഇപ്പോൾ ഗസ്റ്റ് തീരെ കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് നല്ല പ്രൈവസി ആയിട്ട് പൂളിൽ വേറെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ രണ്ട് ഫാമിലി മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റി അവിടെ. സാധാരണ ഇതിൽ ഞാൻ ഓൺലൈനിൽ ഈ റിസോർട്ടിൻ്റെ ചാർജസ് നോക്കി. അപ്പോൾ ഓൺലൈൻ സൈറ്റുകളിലും സിക്സ് തൗസൻഡ് എബോ ആണ് കാണിക്കുന്നത്, including G S T tax. പക്ഷേ നമ്മൾ ഈ ഓഫ് സീസൺ ആയതുകൊണ്ട് നമ്മൾ ബാർഗെയിൻ ചെയ്തതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നാലായിരം രൂപയ്ക്കാണ് നമുക്ക് ഇത്തവണ ഒരു റൂം, അതായത് ഒരു കോട്ടേജ് ഫുള്ളായിട്ട് രണ്ട് റൂം എടുത്തപ്പോൾ എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഇത് കിട്ടി, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് അവരുടെ വകയായിരുന്നു. അങ്ങനെ ഫുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു. വൈകിട്ടായി. ഫുള്ളൊരു ശാന്തതയാണ് കേട്ടോ, നല്ലൊരു ശാന്തത. അവിടെ ലൈറ്റൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ കത്തി കിടക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. ഞങ്ങൾക്കപ്പം വൈകിട്ടത്തെ ഫുഡ് എന്തായാലും ഇവിടുന്ന് വാങ്ങണ്ടെന്ന് വിചാരിച്ചു, നമ്മൾ വെളിയിൽ പോയി വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെളിയിൽ ഫുഡ് വാങ്ങാൻ പോയതാണ്. അപ്പം ഞാൻ കുഞ്ഞിന് ഒരു ബോൾ വാങ്ങാം, എന്തെങ്കിലും കളിപ്പാട്ടം മേടിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കളിപ്പാട്ടം ഒരു ബോളെല്ലാം വാങ്ങി, അപ്പോൾ കയ്യിൽ തട്ടിക്കൊണ്ട് നടക്കാമല്ലോ. അങ്ങനെ ബോളും വാങ്ങി. തൊട്ടപ്പുറം ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു അവിടെ. ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ വൈകിട്ടത്തേക്കുള്ള ഫുഡും എല്ലാം വാങ്ങിച്ചു. അങ്ങനെ വൈകിട്ടത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇന്നിനി കിടന്നുറങ്ങണം. Yes, good morning. രാവിലെ എല്ലാവരും ആരും എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രം രാവിലെ എഴുന്നേറ്റു. എനിക്ക് എവിടെയെങ്കിലും യാത്ര പോയാൽ രാവിലെ എഴുന്നേറ്റ് അവിടുത്തെ കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കണ്ടില്ല നമ്മുടെ മീൻകുട്ടന്മാർ ഫുഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി അവിടെ വന്ന് നിൽക്കുകയാണ്. അവിടുത്തെ റിസോർട്ടിലെ ചേച്ചിമാർ അവിടുത്തെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഇവിടുത്തെ വൃത്തി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. എല്ലായിടവും നല്ല വൃത്തിയാക്കി അവരെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് സ്റ്റാഫൊക്കെ. അതുപോലെ നല്ല ഫ്രണ്ട്ലി സ്റ്റാഫാണ്, നമ്മളോട് നല്ല രീതിയിൽ അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെ നല്ലതാണ്. ഇത് കണ്ടോ, വലയിട്ടിരിക്കുകയാണ് കായലിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ഇനി വല്ലതും ഉണ്ടോയെന്നറിയത്തില്ല. ഇത് കുഞ്ഞൻ ഞണ്ടാണ്. ഇത് നമ്മൾ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചു. അപ്പം ഇത് വലുതാകില്ല എന്നാണ് പറയുന്നത്, ഈ ഒരു സൈസേ ഉള്ളൂ. ഇത് കുറച്ച് കഴിയുമ്പോൾ അത് തന്നെ അങ്ങ് പോവും, അങ്ങനത്തെ അതിനപ്പുറത്തോട്ട് വളരില്ല. അപ്പം രാവിലെ ഞാൻ ശ്രുതിനെ ഒന്ന് അവിടെ പേടിയൊക്കെ മാറ്റി പതിയെ വള്ളത്തെ കയറ്റി ഞങ്ങളൊന്ന് വള്ളം തുഴയാമെന്ന് വിചാരിച്ച് ഞാനും അവളൂടെ. അപ്പം മഹേഷും മഞ്ജുവൊന്നും എഴുന്നേറ്റിട്ടില്ല, അവർ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ.
ഇറങ്ങുന്നുണ്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ രാവിലെ വള്ളമൊക്കെ തുഴയാൻ അങ്ങനെ രാവിലെ അതിലേക്ക് ഒരു നല്ലൊരു വൈബെടുത്തു.
എഴുന്നേറ്റ്.
അങ്ങനെ വള്ളം തുഴച്ചിലെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവിടുന്ന് ആൾ വന്ന് പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ബാ.
ശരിക്കും ഒത്തിരി ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവർ ബൊഫേ ആയിട്ടാണ് അറേഞ്ച് ചെയ്യാറ്. പക്ഷേ ഇത്തവണ ഇപ്പം ഇത്തവണ നല്ല ഇപ്പം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവർ ബൊഫേ അറേഞ്ച് ചെയ്തിട്ടില്ല, അലാക്കാട്ടാണ്. പക്ഷേ ബൊഫേയിൽ പറഞ്ഞിട്ടുള്ള അത്ര ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എല്ലാം കിട്ടും. നമ്മളൊരു ഫ്രൂട്ട് കട്ടൊക്കെയാണ് ആദ്യം പറഞ്ഞത്. അങ്ങനെ പിന്നെ ഉപ്പുമാവ് പറഞ്ഞു, ദോശ പറഞ്ഞു, അങ്ങനെ കുറച്ച് ഐറ്റംസ് അവരൊരു മെനു ഉണ്ടായിരുന്നു. ആ മെനു വെച്ചാണ് ഇത് നമുക്ക് കോംപ്ലിമെൻ്ററി ആണ്, ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. എനിക്ക് ഇങ്ങനത്തെ യാത്രകൾ പോകുമ്പോൾ ഇത്രയും ഹോട്ടൽസിൽ താമസിക്കുമ്പോഴേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഈ ടോസ്റ്റഡ് ബ്രെഡ് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ എന്തൊക്കെ ഐറ്റം ഉണ്ടെങ്കിലും ഞാനത് പറഞ്ഞിരിക്കും ഈ ടോസ്റ്റഡ് ബ്രെഡ്. അതിനൊരു കഥയുണ്ട്. ഞങ്ങൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞായറാഴ്ച ദിവസങ്ങളിൽ നമുക്ക് ബ്രെഡും ബട്ടറും ജാമും അത് തന്നുകൊണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ബ്രെഡിൽ ബട്ടറും ജാമും ഒരുമിച്ച് ചേച്ചി കഴിക്കുന്ന അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അതൊരു ഗൃഹാതുരത്വ ഓർമ്മയാണ് എപ്പോഴും എനിക്ക്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഹോട്ടലുകളിൽ പോകാൻ നേരത്ത് ഈ ടോസ്റ്റ് ചെയ്ത ബ്രെഡും അതിൻ്റെ കൂടെ ബട്ടറും ജാമും ഒരുമിച്ച് കഴിച്ചിട്ട് കഴിക്കുന്ന അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു സംഭവമാണ്. പക്ഷേ ശ്രുതി എപ്പോഴും ചീത്തയാണ്, കാരണം ഒന്ന് മധുരമാണ്, മറ്റേത് ബട്ടറാണ്. അപ്പോൾ അത് ശരീരത്തിന് ചീത്തയാണെന്നും പറഞ്ഞിട്ട് ഒരുപാട് കഴിച്ച് കഴിഞ്ഞാൽ. പക്ഷേ നമുക്കിഷ്ടമുള്ളൊരു ഭക്ഷണം മുന്നിലിരിക്കുമ്പോൾ നമ്മളെങ്ങനെ അങ്ങനെ അതൊക്കെ ഓർത്ത് കഴിക്കാതിരിക്കുന്നത്? കഴിക്കുക, കഴിക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. അങ്ങനെ നല്ല ചൂട് ഉപ്പുമാവ്, പിന്നെ ദോശ, സാമ്പാർ അതെല്ലാം വന്നു. അപ്പോൾ സത്യത്തിൽ ഞങ്ങളിത് ടേസ്റ്റ് ചെയ്ത് തുടങ്ങി തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നേ, ഇന്നലെ ശരിക്കും ആ ഫ്രൈഡ് റൈസിന് ശരിക്കും എന്താ സംഭവിച്ചത്, അതോ അത് വേറെ ഷെഫായിരിക്കും. പക്ഷേ പക്ഷേ ആ കറികൾ നല്ല കറികളായിരുന്നു. അതുപോലെ ഇപ്പോൾ രാവിലത്തെ ഈ സാമ്പാറും ചമ്മന്തിയും അതെല്ലാം, നമ്മൾ പൂരി പറഞ്ഞു, പൂരിയുടെ കൂട്ടത്തിൽ ഒരു കറി പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ ഇന്നലെ ആ ഫ്രൈഡ് റൈസ് മാത്രം അത് ഭയങ്കര മോശം ഫ്രൈഡ് റൈസ്, ഇന്നും വരെ നമ്മൾ കഴിച്ചിട്ടില്ലാത്തൊരു ഫ്രൈഡ് റൈസ് ആയിരുന്നു. അത് നമ്മളവിടെ പറയുകയും ചെയ്തു, ഫ്രൈഡ് റൈസ് അപ്പോൾ ഭയങ്കര എന്തോ മടുപ്പായിരുന്നു. പക്ഷേ കറികളെല്ലാം നല്ലതായിരുന്നു. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ മടുപ്പിച്ചിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നല്ല ബ്രേക്ക്ഫാസ്റ്റ്. ശരിക്കും ഇങ്ങനെയുള്ള യാത്രകളും ഈ ഒത്തുകൂടലുകളും ഒരുമിച്ചിരുന്നുള്ള ഈ ഭക്ഷണം കഴിപ്പും ഇതൊക്കെ നമുക്ക് എന്ത് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. നമ്മളീ പലരും പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനത്തെ യാത്രകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അയ്യോ എൻ്റെ സാഹചര്യം ഇങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മനഃപൂർവ്വം ഇതെല്ലാം മാറ്റി വെക്കാറുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ശരിക്കും അങ്ങനെ മാറ്റി വെക്കരുത്. എല്ലാവരും നല്ല യാത്രകൾ പോകണം, പല സ്ഥലത്തുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. അതൊക്കെ നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. യാത്രകൾ എപ്പോഴും അങ്ങനെയാണ്. അത് നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെയാണെങ്കിലും അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെയാണെങ്കിലും യാത്രകൾ എപ്പോഴും നമുക്കൊരു ഉന്മേഷവും സന്തോഷവും ഒക്കെ തരുന്നതാണ്.
അത് ചിലപ്പോൾ നമ്മുടെ ആരോഗ്യത്തിനും നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് കേട്ടോ. യാത്രകൾ പോകുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു റിഫ്രഷ് ഫീൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ സാഹചര്യം ഇപ്പം യാത്രകളെന്ന് പറയുമ്പോൾ ഒത്തിരി ദൂരേക്കൊന്നും പോകണമെന്നല്ല, ഇപ്പം നമ്മുടെ സാമ്പത്തികം പ്രശ്നമാണ്, ഒന്നും വേണ്ട. രാവിലെ കോട്ടയത്ത് വന്നിട്ട് നമ്മുടെ കോട്ടയത്ത് നിന്ന് ആലപ്പുഴയ്ക്കൊക്കെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അതൊക്കെ നിസ്സാരമായിട്ട് പത്ത് ഇരുപത് രൂപയൊക്കെ ഉള്ളൂ ടിക്കറ്റ് ആലപ്പുഴ വരെ. കായലെല്ലാം കണ്ട് ആസ്വദിച്ച് ആലപ്പുഴ വരെ പോയി വളരെ തുച്ഛമായ തുകയ്ക്ക് നമുക്കൊരു യാത്ര ചെയ്ത് തിരിച്ചു വരാൻ പറ്റും. അല്ലാതെ യാത്രകളെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഹോട്ടലുകൾ, വലിയ ഹോട്ടലിൻ്റെ റൂം എടുക്കുക, അവിടെ താമസിക്കുക, അത് മാത്രമല്ല കേട്ടോ യാത്രകൾ. അല്ലാതെയും നമുക്ക് യാത്രകൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ ഈ ഒരു ദിവസമെല്ലാം തീരുകയാണ്. പന്ത്രണ്ട് മണിക്കാണ് അവിടെ ചെക്ക് ഔട്ട്, രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ ടൈം. ഈ ഓഫ് സീസൺ ടൈമിൽ നിങ്ങളിങ്ങനെയുള്ള റിസോർട്ടുകളിലൊക്കെ നമ്മൾ ബാർഗെയിൻ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ചാർജ് കുറഞ്ഞ് കിട്ടുമായിരിക്കും. ഞങ്ങൾക്ക് ഇന്നലത്തെ ഫുഡും എല്ലാം അടക്കം ഏതാണ്ട് nine thousand something eight thousand റുപ്പീസാണ് മൊത്തത്തിൽ റൂമിന് വന്നത്, രണ്ട് റൂമിൻ്റെ. ബാക്കി ചാർജെല്ലാം കൂടെ ഒരു നയൻ തൗസൻഡ് സംതിങ് ആണ് വന്നത്. അങ്ങനെ നമ്മൾ ബില്ലെല്ലാം പേയ്മെൻറ്റ് ചെയ്തു.
യെസ്, അങ്ങനെ ഒരു ദിവസത്തെ നമ്മുടെ സ്റ്റേ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ റിസോർട്ടിനോട് വിട പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നല്ല റിസോർട്ടായിരുന്നു കേട്ടോ, നല്ല സ്റ്റേ ആയിരുന്നു, നല്ല വൃത്തിയുണ്ട്, നമ്മൾ ആ കൊടുത്ത പൈസയ്ക്ക് വർത്തായിരുന്നു. അതുപോലെ തന്നെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, അതും കുഴപ്പമില്ലായിരുന്നു. ബാക്കി പിന്നെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുകയൊക്കെ ചെയ്തു. അത് പക്ഷെ അത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല ഫുഡ്. പിന്നെ അതിന് അത് ഇച്ചിരി റേറ്റും ഉണ്ടായിരുന്നു, നല്ല റേറ്റും ആയിരുന്നു. രാവിലെ മറ്റേ ഉപ്പുമാവ് ദോശ അതൊക്കെ ആയിരുന്നുകൊണ്ട് അത് എല്ലാം നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ പക്ഷേ വർത്താണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ്. അവരത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതൊക്കെ നല്ല ഭംഗിയായിട്ടാണ്, മരങ്ങളും ഈ തെങ്ങുകളും അതും ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്, നല്ലൊരു ആംബിയൻസ് ആണ്. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് ഒരു ദിവസം ഒന്ന് വളരെ ക്വയറ്റായിട്ട് നല്ല റിലാക്സ് ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം, എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.